പ്രിയമുള്ള വിദ്യാർത്ഥികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമുക്ക് ക്രിസ്മസ് പരീക്ഷയൊക്കെ വരികയാണ്. അപ്പോൾ മൂന്നാം ക്ലാസ് അറബിക്ക് അതിൻ്റെ ഒരു ക്രിസ്മസ് പരീക്ഷ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ് ഈ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ മക്കൾ ചാനലിൽ ആദ്യമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് പഠിക്കാനും ക്ലാസ്സുകൾ കേൾക്കാനൊക്കെ ഉപകാരപ്പെടുന്ന സ്കൂൾ Arabic Guide എന്ന ആപ്ലിക്കേഷൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങൾക്കത് ഇൻസ്റ്റാൾ ചെയ്യാം. പ്ലേ സ്റ്റോറിൽ സ്കൂൾ Arabic Guide എന്നടിച്ചാൽ കിട്ടും. അതിലൊരുപാട് മത്സരങ്ങളൊക്കെ സംഘടിപ്പിക്കുന്നുണ്ട്. നിങ്ങൾക്ക് സമ്മാനമൊക്കെ കിട്ടാൻ പറ്റുന്ന ഒരു ആപ്ലിക്കേഷനാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്താണ് നോക്കാം. നിങ്ങൾക്ക് ആക്ടിവിറ്റി ബേസ്ഡ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും പരീക്ഷയ്ക്ക് ഉണ്ടാവുക. ഇവിടെ ഒന്നാമത്തെ പ്രവർത്തനം നമ്മൾ ചെയ്തിട്ടുള്ളത് നഖ്റഉൽ ഫിഖറ വനുക്കമ്മിലുൽ ഖാന. ഇവിടെ താഴെയുള്ള പാരഗ്രാഫ് വായിക്കുക, ഇത് പൂരിപ്പിക്കുക. ഇവിടെയുള്ള കോളം പൂരിപ്പിക്കാനാണ് പറയുന്നത്. എന്താണ് പാരഗ്രാഫ്? ഹസദ റയ്യാൻ ഫിലാഹത്തഹു. റയ്യാൻ തൻ്റെ എന്താണ് അടുക്കളത്തോട്ടം വിളവെടുത്തു. ഫീഹ ഖലറവാത്സ്, അവിടെ പച്ചക്കറിയുണ്ട്. മിസ്ലൽ ഖിയാർ, അടുക്കളത്തോട്ടത്തിൽ ഖിയാർ കുക്കുംബർ, വത്തമാത്തിം തക്കാളി, വൽ ജസർ ക്യാരറ്റ്, വൽ ബതാത്തസ് എന്താണ് പൊട്ടാറ്റോ, വൽ ബാദിൻജാൻ, ബാദിൻജാൻ മതാ വഴുതനങ്ങ, ഫുൽഫുൽ മുളക്, ഖറ എന്താണ് ഖറ നമ്മുടെ കുമ്പളങ്ങ, വൽ ബസൽ എന്താണ് നമ്മുടെ എന്താണ് ഇത് അല്ലേ സവാള, ഉള്ളി എല്ലാം അങ്ങനെ വിളവെടുത്തു എന്നാണ് പറയുന്നത്. അപ്പോൾ ഫീഹ അതോടൊപ്പം വിളവെടുത്തത് ഫവാക്കിഹ് എന്താണ് അവിടെ പൂക്കൾ ഇതുണ്ടായിരുന്നു, ഫവാക്കിഹ് പഴങ്ങളുണ്ടായിരുന്നു. മിസ്ല തുഫാഹ്, തുഫാഹ് എന്താണ് മക്കളെ? ആപ്പിള്. ബുർത്തുക്കാൽ ഓറഞ്ച്, മൗസ് പഴം, ഇനബ് മുന്തിരി, റുമാൻ ഉറുമാൻ പഴം, ബിത്തീഹ് മത തണ്ണിമത്തൻ, വൽ അനാനസ് ആപ്പിൾ. ഇത്രയും സംഭവങ്ങൾ അവൻ്റെ തോട്ടത്തിലുണ്ടായിരുന്നു എന്നാണ്. യസ്കി റയ്യാൻ ബ ഉഖ്തഹു, റയ്യാനും അവൻ്റെ കൂട്ട് സഹോദരിയും മാജിദയുമാണ് ഫിലാഹ എപ്പോഴും നനയ്ക്കുന്നത്, സബാഹ മസായ രാവിലെയും വൈകിട്ടും. ഓക്കെ, അപ്പോൾ ഈ പാരഗ്രാഫിൽ കുറേ ഫവാക്കിഹുകൾ കുറേ ഖലറവാത്തുകളുണ്ട് അല്ലേ? അവയുടെ പേരുകൾ ഇങ്ങനെ എഴുതാൻ വേണ്ടിയിട്ടാണ് ഇവിടെ കേട്ടോ. കുറേ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഈ കോളം തീരണവരെ എഴുതണം. അപ്പോൾ ഏതാ വരിക ഇവിടെ നമുക്ക് എന്താണ് ഫവാക്കിഹുകൾ ഏതൊക്കെയാണ്? എളുപ്പമാണ്. ഖിയാർ വിടും, തമാത്തിം, പിന്നെ ജസർ, ബതാത്തസ്, ബാദിൻജാൻ, ഫുൽഫുൽ, ഖറഅ, ബസൽ. ഇത്രയും എന്തുണ്ട് ഖദർവാത്തുകൾ ഇതിൻ്റെ ഉള്ളിൽ എഴുതണം. ഓക്കെ. പിന്നെയോ ഫവാക്കിഹുകളോ? ഫവാക്കിഹുകൾ തുഫാഹ്, ബുർത്തുഖാൽ, മൗസ്, ഇനബ്, റുമ്മാൻ, ബിത്തീഖ്, അനാനസ്. അത്രയും എന്തുണ്ട് നമ്മുടെ പഴങ്ങളുടെയും പേരുകൾ എഴുതണം. ഓക്കെ. അപ്പോൾ അതാണ് നിങ്ങൾക്ക് ഒന്നാമത്തെ പ്രവർത്തനം. റെഡി? ഇനി അപ്പോൾ ഇത് പഴങ്ങളുടെയും എന്താണ് പച്ചക്കറികളുടെയും പേരെന്തായാലും പഠിച്ചിട്ട് പോവുക. ഏതെങ്കിലും നിലക്ക് അതിൻ്റെ ചോദ്യങ്ങൾ നിങ്ങൾക്ക് എന്തായാലും പരീക്ഷിക്കുന്നുണ്ടാവും കേട്ടോ. അടുത്ത എന്താണ്? നലൗ ഫി മക്കാനിൽ ഹോക്കി അൽ അൽആബൽ മുനാസബ വനുൻഷിത്സ്. ഇവിടെ ഈ ഹോക്കി എന്ന വാക്കുണ്ടല്ലോ, അതിൻ്റെ സ്ഥാനത്ത് എന്ത് വെക്കണം? വേറെ വാക്കുകൾ വെച്ചിട്ട് പൂരിപ്പിക്കാനാണ് പറയുന്നത്. ഇവിടെ പാട്ട് നോക്കിയാൽ യാ സുഹാബി ഹയ്യാനൽ അബ് ഹയ്യാനൽ അബ് ലഅബൽ ഹോക്കി നറൂഹു ദൗമൻ നഹ്വൽ മൽഅബ് നതസാബഖ് ലിബുലൂഗിൽ കിമം. അല്ലേ? ഇത് നമ്മൾ പതിവ് പുസ്തകത്തിൽ അതുപോലത്തെ ഏകദേശം അതുപോലത്തെ ഒരെണ്ണമാണ് അല്ലേ? ഇവിടെ ലഅബൽ ഹോക്കി. അപ്പോൾ അടുത്ത വരി ഇവിടെ എന്താ വരിക? ഇതേപോലെ ആവർത്തിക്കണം അല്ലേ? ഹയ്യാ സുഹാബി ഹയ്യാനൽ അബ് ഹയ്യാനൽ അബ്. ഇതേതാ കളി? ഇവിടെ കളിയുടെ പേര് മാറ്റണം. ലഅബ ക്രിക്കറ്റ് അല്ലേ? ക്രിക്കറ്റ് ആണ് ലഅബൽ ക്രിക്കറ്റ്, ക്രിക്കറ്റ് ഇവിടെ ഉണ്ട്. ഹയ്യാനൽ അബ് ലഅബൽ ക്രിക്കറ്റ് നറൂഹു ദൗമൻ നഹ്വൽ മൽഅബ് നതസാബഖ് ലിബുലൂഗിൽ കിമം. എളുപ്പമല്ലേ? പിന്നെ അടുത്തതോ യാ സുഹാബി ഹയ്യാനൽ അബ് ഹയ്യാനൽ അബ് ലഅബ റീഷത്തി ത്വായിറ. ഇവിടെ റീഷത്തി ത്വായിറ എന്ന് ഇവിടെ വരും. ബാക്കി ഈ വാക്കുകൾ എഴുതണം. നറൂഹു ദൗമൻ നഹ്വൽ മൽഅബ് നതസാബഖ് ലിബുലൂഗിൽ കിമം എന്ന് നമ്മൾ രണ്ടുപേരും ഇവിടെയും ചേർത്ത് കൊടുക്കണം. ഓക്കെ, സിമ്പിളല്ലേ കേട്ടോ. അപ്പോൾ ഇതുപോലൊരു പദ്യവും നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് എന്തായാലും ഉണ്ടാവും. റെഡിയല്ലേ മക്കളെ? അടുത്ത ഇവിടെ നുലവ്വിൻ, നമുക്ക് കളർ ഇവിടെ ഒരു പന്തുണ്ട് അല്ലേ? ഹുനാക്ക കുറ, ആ കുറത്തിൻ്റെ അനുയോജ്യമായ കളർ ബുന്നി അല്ലേ? ബുന്നി, ബ്രൗണ്, അസ്റഖ് ഏതാ? അസ്റഖ് ബ്ലൂ, അഹ്മർ റെഡ്, അഖ്ലർ ചുവപ്പ്, ബുർത്തുഖാലി ഓറഞ്ച്, അസ്ഫർ മഞ്ഞ. അപ്പോൾ ഇത്രയും കളറുകൾ നമ്മൾ ഇതിൽ കൊടുക്കണം. ഓക്കെ, അപ്പോൾ അത് കൊടുത്തു കഴിഞ്ഞാൽ ഈ ആക്ടിവിറ്റി തീർന്നു. അതോടൊപ്പം ഇവിടെ ഒരു ഫ്ലാഗും കൂടിയുണ്ട്, ഒരു ആലമ്. ഇത് ആലമു മിസ്റാണ്, മിസ്റിൻ്റെ ഈജിപ്തിൻ്റെ ഒരു ആലമാണ്. അതിൻ്റെ കളറുകൾ നിങ്ങൾ കൊടുക്കണം. ഇവിടെ അഹ്മർ എന്നുണ്ട്. ഇതിനേതാ വരിക? ആ കളർ ഇവിടെ എഴുതണം. ഏതാണ്? അബിയദ് അല്ലേ? ഇതോ അസ്വത്ത്, കളറുകൾ. ഓക്കെ, പിന്നെ നാലാമത്തെ പ്രവർത്തനം അക്മിലുൽ ആദദ്. ഇവിടെ ഈ നമ്പേഴ്സ് പൂരിപ്പിക്കാനാണ് കേട്ടോ. ഇവിടെ സമാനി വ സലാസൂൻ. എത്രയാ സമാനി വ സലാസൂൻ? 38 അല്ലേ? 38 നമ്മളിവിടെ കൊടുക്കണം. റെഡിയല്ലേ? 38 വെള്ളയാക്കാം അല്ലേ? നമുക്ക് വെള്ളയാക്കാം. ദേ ഇങ്ങനെ ഒരു മിനിറ്റ് ഇട്ട് മക്കളെ, വെള്ളയായില്ല. ബൈ. 38 എന്ന് നമ്മളിവിടെ ചേർക്കണം. സമാനി വസലാസൂൻ. തുമ്മ ഇതെത്രയാ? 31. അപ്പോൾ 31-ന് ആദ്യം നമ്മൾ ഒന്ന് പറയണം അല്ലേ? വാഹിദ് എങ്ങനെ വരും? വാഹിദ് എഴുതുന്നത് ശരിയാവണല്ലോ മക്കളെ, മൗസ് യൂസ് ചെയ്യുന്നതുകൊണ്ട്. വാഹിദ് പിന്നെ എത്രയാ? വസലാസൂൻ. വ മൂന്ന് കുത്ത് വേണം. വാഹിദ് വസലാസൂൻ 33 കേട്ടോ, അല്ല 31. സുമ്മമാത ഇതെത്രയാ? 35. ഈ പച്ചക്ക് 35 കിലോയ്ക്ക് വിലയാണ്. അപ്പോൾ നമ്മൾ സലാസൂന്നുണ്ട്. അപ്പോൾ ഇവിടെ ഏതാ പോയിരിക്കുന്നത്? ഹംസ്. അപ്പോൾ നമ്മളിവിടെ ഹംസ് എന്ന് എഴുതി കൊടുക്കുന്നു, ശരിയല്ലേ? ഹംസും വ സലാസൂൻ 30 അല്ല 35, 35. അടുത്തതോ? അടുത്ത ഇവിടെ എത്രയാ? സിത്ത് എന്ന് കിടപ്പുണ്ട്. സിത്ത് സലാസൂൻ ഇവിടെ കിടപ്പുണ്ട്. അപ്പോൾ സിത്തും വ സലാസൂൻ എന്നാണ് ഇവിടെ വരേണ്ടത്. അപ്പോൾ ഇവിടെ 6, ഈ സിത്തിന് പകരം ഇവിടെ എത്ര? നമ്മൾ 6 നടണം. എന്നിട്ട് ഇവിടെ സലാസൂൻ എന്ന് കൂടി എഴുതണം. നേരത്തെ എഴുതിയില്ല ഈ സലാസൂൻ കേട്ടോ, ഈ സലാസൂൻ സിത്തും വ സലാസൂൻ. ഇവിടെയോ അത് 34. 34 വ അർബഉം വ സലാസൂൻ. 4 ആദ്യം എഴുതുക, അർബഉം വ സലാസൂൻ, ശരിയല്ലേ? ഇനി എങ്ങനെ അർബഉൻ അറിയാം? അർബഉൻ അർബഉം വ സലാസൂൻ. ഇതെത്രയാ? 39. എത്ര വരും? തിസ്ഉം വ സലാസൂൻ. തിസ്ഉൻ എഴുതാറിയില്ലേ? തിസ്ഉൻ തിസ്ഉൻ, തിസ്ഉൻ വ സലാസൂൻ, 39. അപ്പോൾ ഈ നമ്പേഴ്സും 30 മുതൽ 40 വരെയുള്ള നമ്പേഴ്സും മക്കൾ പഠിച്ചിട്ട് പോകണം കേട്ടോ, പരീക്ഷയ്ക്കുണ്ടാവും. അടുത്തതോ റത്തിബിൽ ഖിസ. ഇതാരെന്നറിയോ? BR Sreejesh, ഇന്ത്യയുടെ ഹോക്കി കളിക്കാരനാണ്. അദ്ദേഹം ഇന്ത്യയുടെ എന്താണ് ഹാരിസുൽ മർമെ ഗോൾ കീപ്പറാണ് ഇന്ത്യൻ ഹോക്കിയുടെ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവിത കഥയാണ് ഇവിടെ പറയുന്നത്. പക്ഷെ അത് ഓർഡറിലല്ല. നിങ്ങൾ നമ്മളെ പുസ്തകത്തിൽ മെസ്സിയുടെ മറ്റൊക്കെ പഠിച്ചില്ലേ, അതുപോലത്തെ. റത്തിബിൽ ഖിസ. ലഇബ മഅ അസ്തിഖാഹി ഫിൽ മൈദാൻ, കൂട്ടുകാരോടൊപ്പം ഗ്രൗണ്ടിൽ കളിച്ചു. കാനഫി ഖറിയത്തിൻ വലതുൻ ഫക്കീറുൻ ഇസ്മുഹു BR Sreejesh. എന്താണ്, ഒരു ഗ്രാമത്തിലൊരാളുണ്ടായിരുന്നു, അവൻ്റെ പേര് BR Sreejesh ആയിരുന്നു. സ്വാറ ഹാരിസൽ മർമ ലി ഫരീഖിൽ ഹിന്ദ്, ഇന്ത്യയുടെ ഗോൾ കീപ്പറായി മാറി. യുഹിബ് BR Sreejesh Al hockey മുന്ത് സിഗരിഹി, ചെറുപ്പം മുതൽ അവന് ഹോക്കി ഇഷ്ടമായിരുന്നു. അപ്പോൾ ഏതാ ഒന്നാമത് വരിക? ഏതാ ഒന്നാമത് വരിക അല്ലേ? ഇതാണൊന്ന് കാനഫി കറിയത്തിൻ വലതുൻ ഫക്കീറുൻ ഇസ്മുഹു BR Sreejesh എന്ന് നമ്മൾ ഒന്നാമത് സെൻറ്റൻസ് ആയിട്ട് ഇവിടെ എഴുതണം. പിന്നെ രണ്ടെന്താണ്? രണ്ട് ഇത് കൊടുക്കുക അല്ലേ, ലൈബ മഅ അസ്തിഖായിഹി ഫിൽ മൈദാൻ. അപ്പോൾ നമുക്കിത് രണ്ട് കൊടുക്കാം, കൂട്ടുകാരോടൊപ്പം ഗ്രൗണ്ടിൽ കളിച്ചു. വേണമെങ്കിൽ ഇതും ചേർക്കാട്ടെ, രണ്ട് വേണമെങ്കിൽ ഇതും ശരിയാണ്. യുഹിബ് BR Sreejesh Al hockey മുന്ത് സിഗരി, ചെറുപ്പം മുതലേ ഹോക്കി കളിച്ചിരുന്നു. അതും വേണമെങ്കിൽ രണ്ടാക്കാം, ഇതും രണ്ടാക്കാം. അപ്പോൾ ഇത് രണ്ടാണെങ്കിൽ ഇത് മൂന്നായിരിക്കും. ഓക്കെ, അടുത്ത അവസാനത്തെയോ സാറ ഹാരിസൽ മർമ ലി ഫരീഖിൽ ഹിന്ദ് എന്ന് നാലാമത്തെ. ഓക്കെ, ഇന്ത്യയുടെ ഗോൾ കീപ്പറായി മാറി. ഓക്കെ, ഇത്രയാണ് 5 പ്രവർത്തനങ്ങൾ. ഇതും ഇതുപോലുള്ള പ്രവർത്തനങ്ങളൊക്കെ നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ എല്ലാവരും നന്നായി പഠിക്കുക മക്കൾ കേട്ടോ. നമ്മുടെ പരീക്ഷ കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ നമുക്ക് ഈ ചാനലിൽ തന്നെ വരും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ഇൻഷാല്ലാ. അപ്പോൾ അടുത്ത ക്ലാസ് നമുക്ക് പരീക്ഷ കഴിഞ്ഞിട്ട് കാണാം. എല്ലാവർക്കും മുഴുവൻ സ്കോറും കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.